ഈ മിനർവ മസ്ജിദ് എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ കേട്ടാ, ആ കാണാണ് മിനറ മിനർവ മസ്ജിദ്. ഇവിടെ ഇവിടെ വന്നാൽ എന്ത് വേണമെങ്കിലും തിന്നാൻ കിട്ടും. നല്ല പേരിട്ട സ്ഥലമാണ്. ഇവിടുത്തെ കുറേ വീഡിയോസ് എടുത്ത് വിടാൻ വേണ്ടിയിട്ട് പലരും എന്നോട് പറഞ്ഞിരുന്നു. ഞാനിങ്ങോട്ട് വരാൻ ടൈം കിട്ടണ്ടേ. ഇവിടെ വന്നാൽ ഇനി എൻ്റെ കുട്ടികൾ വരുമ്പോൾ മക്കൾക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നുള്ള എന്തൊക്കെ വാങ്ങി കൊടുക്കണം പാവങ്ങൾക്ക്. മക്കളും എല്ലാവരും വരുന്ന സമയത്ത് ഇതാണ് മിനാറ മസ്ജിദ് എന്ന് പറഞ്ഞ പള്ളി ഇതാട്ടാ. ഓക്കെ, ഞാൻ ഇപ്പോൾ സംസുഖക്ക് പനിച്ചപ്പോഴേ സംസുഖയുടെ വീട്ടിലേക്ക് വന്നതാ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് കണ്ടില്ലേ, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാ എല്ലാ സാധനവും ഉണ്ട്. ഇത് നമ്മളെ അബ്ദുൾ മരിച്ചു പോയ അബ്ദുൾ ട്ടിക്കാൻ്റെ റൂമിൻ്റെ അടുക്കും മൈമുട്ടിയാജിൻ്റെ റൂമിൻ്റെ അടുക്കും പോണ സ്ഥലമാണത്. ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടാ. ഇവിടെ നോമ്പിനൊക്കെ ഇവിടെ നോമ്പിനൊക്കെ ഭയങ്കര തിരക്കാ ഇവിടെ. പടച്ചോനെ, റമദാൻ മാസത്തിലൊക്കെ ഇവിടെ വന്നു നോക്കണം. ഇവിടുത്തെ പലതരം പലതരം ഭക്ഷണങ്ങൾ കിട്ടും. ഇല്ലേ? എന്നാ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഓക്കെ, ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിട്ടോ. നിങ്ങളാരും എനിക്ക് ലൈക്ക് തരുന്നില്ല. എനിക്ക് ആകെ പത്ത് ലൈക്കാണ് കിട്ടണത്. കാരണം എൻ്റെ കാട്ടിക്കൂട്ടിലാണ്ട് ആര് ലൈക്ക് തരാനാ. ഞാൻ ഇപ്പം ഇന്ന് സംസുഖാൻ്റെ റൂമിൽ പോയിക്കൊണ്ടിരിക്കുക. സംസുഖ പാവം പനിച്ച് കിടക്കുകയാണ്. അപ്പോൾ സംസുഖാൻ്റെ റൂമിലവിടേക്ക് പോണ സ്ഥലമാണ് ഇന്ന് ഇരുപത്തേഴാം തീയതി രാത്രി. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ പോണ സമയമാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ പരിപാടി നടക്കണം, എന്താണെന്ന് അറിയില്ല. ഇനി നബിദിനത്തിൻ്റെ ഇതായിട്ട് നടക്കണ സംഭവം എന്നുള്ള അതും അറിയില്ല. അപ്പോൾ സംസുഖാൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് കാണി, ഞാൻ എന്തെല്ലാം എന്തെല്ലാം എൻ്റെ ജ്യേഷ്ഠനിക്ക് കൊണ്ടുകൊടുക്കണം നോക്കാണ്. ഇതൊക്കെ നോക്കാണ് ഇതൊക്കെ. കാരണം സുഖമില്ലാതെ കേട്ടപ്പോൾ ഞാൻ തെറ്റി പോവുകയാണ്. അപ്പോൾ എന്തായാലും സംസുഖാൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അങ്ങോട്ട് പോണ വഴിയിലുള്ള വീഡിയോ ഇവിടെ എന്തൊക്കെ നടക്കുകയാണ്, എന്താണ് അവിടെ മാല ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാ. ഇതില്ലേ ഇവിടെ കൊണ്ട് വെക്കട്ടെ കേട്ടാ. ഇന്നത്തെ വീഡിയോ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി പത്ത് മണിൻ്റെ ഉള്ളിൽ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് നോക്കട്ടെ ഞാൻ എന്താ പാടുന്നത്. ഇതിട്ട് ഒരു പിടുത്തം പിടിക്കാണ്ട് നല്ല രസമാണിത്. ഇവരെ ഇവരെ ഭക്ഷണമൊക്കെ നല്ല, ഇനി പയ്യന്മാരുണ്ടാക്കണ ഭക്ഷണവും അതുപോലെ ഇവരൊക്കെ ഉണ്ടാക്കണ ഭക്ഷണവും അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇനി ഒരു പിടുത്തം പിടിക്കട്ടെ. ആദ്യമായിട്ട് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം രാത്രി ഒമ്പത് മണിയായി. അച്ചാറ് അടിപൊളിയാ, അടിപൊളി ഭക്ഷണം. എൻ്റെ നമ്മളെ എൻ്റെ ഉമ്മ ഇവിടെ ഇല്ല, എൻ്റെ പെണ്ണുങ്ങളും ഇല്ല, എൻ്റെ കുട്ടികളും ഇല്ല. പക്ഷെ ഇവിടെ ആ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഒരു ഉമ്മ, ഒരു അമ്മ ഇവിടെ ഉണ്ട്. ആ പെങ്ങളെ സ്ഥാനത്ത് എൻ്റെ പെങ്ങളെ പെങ്ങളെ സ്ഥാനത്ത് ഇവിടെ പെങ്ങന്മാരുണ്ട്. ജ്യേഷ്ഠൻ ഇല്ലെങ്കിൽ ജ്യേഷ്ഠനുണ്ട്, ഒക്കെ ഉണ്ട്. ഇവിടെ ശിവസേനയും B J P R S എസും ഈ പറഞ്ഞ മുഹമ്മദൊക്കെ എല്ലാവരും കണക്കാണ്. ഇവിടെ ആരും വേദനിപ്പിക്കാത്ത, ബോംബെ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ്. സ്നേഹിച്ചാൽ മതി, സ്നേഹിച്ച് അങ്ങനെ നിന്നോക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അവർ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരും, നമ്മൾ അങ്ങോട്ടും ചെയ്തു കൊടുക്കുക. മരിക്കോളം നിലന്ന് പോയാൽ മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞതൊക്കെ വിട്ടുകൊണ്ടിരിക്കും. എന്നെ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, അല്ലാത്തവർ അവരുടെ ഇഷ്ടം പോലെ. ഇത്രയും പറഞ്ഞുള്ളൂ. എൻ്റെ മനസ്സിലൊന്നും ഇരിക്കൂല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് വിടുന്നത്. ഇത് ഭക്ഷണം കഴിഞ്ഞാൽ ഈ മധുരം ഉണ്ട്, അത് എന്താ വെക്കുകയാണ്. അങ്ങനെ ബോംബെയിലെ ചായ നോക്കാണി കണ്ടില്ലേ? ഇത് ഈ ചെറുനാരങ്ങ നല്ല രസമായിട്ട് കണ്ടേ ചായ കുടിക്കാൻ. ഇല്ല പൈസ കിട്ടണ ഏ പത്ത് ഉറുപ്പ്യാണ്. बहुत अच्छा മസ്ത് ചായ തുമാര. മല്ലി മല്ലിച്ചപ്പ് ചെറുനാരങ്ങ बहुत अच्छा ബനാത്ത ചായ. അത് പാവം ആദ്യമായിട്ട് ജീവിച്ചു പോവുമല്ലോ ഓരോ മനുഷ്യനും. അങ്ങനെ എന്തെല്ലാം ആൾക്കാർ പലതരത്തിലും ജീവിച്ചു പോകണ്ട്. ഞാൻ ഞാനാച്ച തെങ്ങുമ്മ കയറണ പണി. ഞാൻ ഇപ്പം ഇന്ന് വന്ന് കുത്തിരിക്കണേ. ഇന്നിപ്പോൾ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നല്ല ഉറങ്ങി. തെങ്ങ് കയറി വന്നിട്ട് നല്ല ഉറക്കം. പന്ത്രണ്ട് മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ട് രണ്ടര മണിക്ക് നീച്ച്. ഉറക്കത്തിൽ നീച്ചാൽ പിന്നെ ഉറക്കം കിട്ടണില്ല. പിന്നെ പോയിട്ട് ഒന്ന് പോയിട്ട് വഹറ് നിസ്കരിച്ച് അങ്ങനെ വന്ന് ആ വരുന്ന വഴിക്ക് ബാഗ്ദാദ് ഹോട്ടലിൽ പോയിട്ട് ചായ കുടിച്ച് എന്നിട്ട് പണിക്കാരൻ കുട്ടീനെ കിടന്ന് ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഇതിനെ കൂടെ ഈ ചായ.
അടിപൊളി. ഇത് തൂറാ എവിടേക്കും പോണ്ട, അതാണ്ട് പോയിക്കോളും ഓട്ടോമാറ്റിക്കിന്. കാരണം ആയാൽ അതിൽ നമ്മൾ നമ്മളാ ആൾക്കാരൊക്കെ കുടിച്ചാൽ പറയും തൂറാൻ മുട്ടിയിട്ട് വയ്യമ്മ, ഞാൻ പിന്നെ പാത്തു അങ്ങോട്ട് ഓടി ഓട്ട ഓട്ടം തുടങ്ങും. കാരണം ഇതിൽ ചെറുനാരങ്ങയും പൊതീനയും എന്തൊക്കെ ഇട്ടിട്ടാണ്. ഈ വീഡിയോ ഒക്കെപ്പാടെ ഒന്നിച്ചാണ്ട് വിടണ്ട, ആൾക്കാർ കണ്ട ഒരൊറ്റൊന്നും കാണൂല. അല്ലെങ്കിൽ തന്നെ ഒറ്റ കൊട്ട പിരാന്തായിട്ടാണ് ഓരോന്നെടുത്ത് വിടുന്നത്. ഞാനെത്തും ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവള് എൻ്റെ സുന്ദരിയാണ്. പതിനാലാം രാവുദിച്ചൊരു മാനത്താണ്, പതിനെട്ടാം രാവുദിച്ചൊരു മാനത്താണ്. ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവള് എൻ്റെ സുന്ദരിയാണ്. പതിനാലാം രാവുദിച്ചൊരു മാനത്താണ്. നമ്മളെ പരിചയമുള്ള ആരോ വരുന്നുണ്ട്. ഇന്ന് ഇന്ന് ഗണപതി കച്ചവടം കുറവാട്ടാ. അരെ രാജു, ഗണപതി കച്ചവടം ഗണപതി का धंधा कम है क्या?
हाँ, धंधा कम है आज।
ആ ഇരുപത്തേഴ്, ഇന്ന് ഇരുപത്തേഴാം തീയതി. ഇന്നലെ നല്ല കച്ചവടം.
आज नहीं धंधा है भाई।
ഇന്നലെ പതിനാറ് പതിനാറായിരം ഉറുപ്പിക കച്ചവടം ചെയ്ത്. മിഞ്ഞാന്ന് ഒരു ഒമ്പതിനായിരം പത്തായിരത്തിന്റെ ചൂടെ കച്ചവടം ചെയ്ത്. ഇന്നിവിടെ ഞാൻ ഇപ്പം മൂന്നര മണിക്ക് സാढ़े तीन बजे हो गया.
सुनील का मम्मी खाना लाके दिया।
സുനിൽക്ക വാപ്പസ് എവിടെ ചോറ് കൊടുത്ത് കൊടുത്തിക്കണത്ര ചെക്കനക്ക് പാവം.
सुनील का मम्मी खाना ये मेरे को दिया, तुमको भी देगा अभी थोड़ा टाइम के बाद वो।
ആ ആ ഇങ്ങോട്ടൊക്കെയാണ് സുനിലിന്റെ അമ്മ ദാ ചോറും ഇതൊക്കെ കൊടുത്ത് കൊടുത്തിക്കണ പപ്പടം. ഇത് ഏക്കാ
मोदक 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 मोदक।
മുതല് മൂത മൂതക്കാണ് സാധനം, നല്ല മധുരമുള്ള സാധനമാണ് ഇത്. ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഇത് കഴിക്കുക. കളിക്കാലാത്ത ജിങ്കാട
हाँ, झींगा का सब्जी था, मच्छी फ्राई था।
മച്ചി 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 ഫ്രൈ. എന്തായാലും ഇപ്പൊ ഞാൻ ഇതൊക്കെ വന്ന് ഇതൊന്നും ഇപ്പോൾ ഒരു പറഞ്ഞാൽ വിശ്വസിക്കൂല. ലോകത്തിന്റെ ചരിത്രവുമായി ബോംബെ നഗരത്തിൽ ഏതോ ഒരു മഹാൻ ചരിത്രം എഴുതി കുറിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലക്കും ദീനക്കും വലിയ ദീൻ. അത് വലിയ ഇനിയിപ്പോൾ അത് പറയണം കിട്ടില്ല എന്താ അതിൻ്റെ അർത്ഥം എന്നുള്ളത്. എന്തായാലും ഒരു ഒരു ഉറപ്പായിട്ടാ പക്ഷെ അന്നത്തിന് ബുദ്ധിമുട്ടില്ല എന്നുള്ളത് ഏകദേശം മനസ്സിൽ വന്ന് ഏകദേശം തോന്നി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും കൊല്ലമായിട്ട് ഇതുവരെക്കും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു വഴിക്ക് കൂടെ പടച്ചോനെ ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മ ഉമ്മ ഉണ്ടാക്കി തരുന്നതും നമ്മളെ വൈഫ് ഉണ്ടാക്കി തരുന്നതാ പോലെ അത് നടക്കാതെ പോയ ഈ ഈ രാജ്യത്താണ് നമ്മളൊക്കെ നിൽക്കണത്, ബോംബെയിലും പ്രവാസി ലോകത്തും. ഇതുപോലെ നമ്മളെ ചേർത്ത് പിടിക്കാൻ ബോലോ ചേർത്ത് പിടിക്കാൻ അങ്ങനെ പലരും ഉണ്ടല്ലോ, അതന്നെ വല്ല സന്തോഷമായി. ഇപ്പം ഇന്നലെ ഭക്ഷണം കൊടുന്നെന്ന് ഇന്നും കൊടുന്നെന്ന്. എന്തായാലും ഞാൻ ഇവിടെ വെക്കട്ടെ. ഇവിടെ ഇടനീനെ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുക. ഞാൻ അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടാ ഈ ഭക്ഷണം കൊടുന്നു തരണ അമ്മ കൊടുന്നു തരണ ആ വീഡിയോയും കൂടി ക്യാമറയിലുണ്ട്, അതും കൂടി ഇതിനെ കൂടെ എഡിറ്റിങ് ചെയ്ത് വിടാം. ഓക്കെ, സുനിൽ ഇതാണ് സുനിലിൻ്റെ അമ്മ എന്നും ചോറ്, പാവം ചോറ് കൊടുക്കണക്കാണ്. എന്തെങ്ങോട്ടൊക്കെ പറയാ. ഇരുപത്തി ഏഴാം തീയതി, ഇന്ന് എത്രാം തീയതിയാ? രാത്രി സമയം എട്ടേ മുക്കാലായി. പണിക്കാർക്ക് എനിക്ക് കൂടി ചോറ് കൊടുക്കുന്ന ഒരു മിനിറ്റ്, ഇതൊക്കെ ലൈവായിട്ട് വിട്ടുകൊടുക്കണ നിങ്ങളുടെ പണി. എട്ടേ മുക്കാല് എന്നോട് പറയണ ചോറ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ് ആയിക്കൂടെ കറി, രണ്ട് മൂന്ന് തരം കറി ഉണ്ട് കണ്ടില്ലേ. അതുപോലെ ഇത് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ ഇതൊരു ഒരു കടിയാണ്, ഒരു പ്രത്യേകിച്ച് ഇവരെ നാട്ടുപേരെ ഇതുണ്ടാക്കണതാണ് ഒരു മധുരം. ഇതൊക്കെ എൻ്റെ പണിക്കാരൻ കുട്ടിക്ക് രാവിലെ ഭക്ഷണം ഉച്ചക്ക് ഭക്ഷണം കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മുതലാളി എവിടെ, ഞാൻ എവിടെയെന്ന് ചോദിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ ഭക്ഷണം ഇവിടെ നാസ്ത കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉറങ്ങി നീച്ചാൽ പറയും ഓനക്കും ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ആ സത്താവിസ് താരീഖാണ് ഇരുപത്തിയേഴ് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അപ്പോൾ ഗോണി ഗോണിയില്ല. അപ്പോൾ ഞങ്ങളിനി ഇവിടെ കച്ചറ കൊണ്ടുവരികയാണ്. എന്തായാലും എനിക്കുള്ള ഭക്ഷണം പാവം കൊടുന്ന് തന്നിട്ടുണ്ട്. എന്തായാലും പടച്ചോനെ, എങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ മതം നോക്കിയിട്ടൊന്നും ഒരാൾ കാണില്ല. ഇനി ഞാൻ ലൈവായിട്ട് നിന്നിട്ട് ഇതുപോലെ നിന്നിട്ട് ജീവിത ചരിത്രങ്ങളൊക്കെയും പറയും. ജീവിതത്തിലൂടെ നടന്നു പോയതൊക്കെ എല്ലാം പറഞ്ഞു രാജുഭായ്. ठीक നമ്മൾ ജീവിതത്തിൽ കൂടെ എന്ത് സംഭവിച്ചതും ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഏ കേട്ടോ, ആ എന്നാ മതി. ഒക്കെ ഓനിക്ക് മനസ്സിലായി. കാരണം ഓനിക്കറിയാം മുതലാളിക്ക് കുറച്ച് കുറവാണെന്നുള്ളത്. എന്തായാലും ഇവിടെ കൊണ്ട് വെക്കട്ടെ ഭക്ഷണത്തിന് മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ ആ ഭക്ഷണം കഴിഞ്ഞിട്ടാ, അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇന്നലെ പച്ചക്കായ ഉണ്ടാക്കിയില്ലേ ഇരുപത്തി ആറാം തീയതി, അതിൻ്റെ കറി ഇപ്പോഴും അതിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ കറിയും പിന്നെ ഞാൻ ഉണ്ടാക്കിയ ചോറ്, സാധാ ചോറ്, അതും കൂടി മറ്റേ കഴിഞ്ഞ് വയററിഞ്ഞ് എന്നാലും ഈ കൈ ഈ കറി കൂട്ടിയിട്ട് വിടാതെ കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭക്ഷണമാണ്. പച്ചക്കായായിട്ട് തേങ്ങ അരച്ചിട്ട് മോരൊക്കെ വെച്ചിട്ടുള്ള കറി. അപ്പോൾ എല്ലാവരും പറഞ്ഞാണ് എന്താ ഈ ഇടവ ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കല്ലേന്ന്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലായിക്കോളി, ഇടത്തെ കൈ എന്നുള്ളത് കുറേ ആൾക്കാർക്ക് എല്ലാവരും പറയണ്ട, അവർക്ക് അറിയണില്ല. കാരണം എന്താ അറിയോ, ഇപ്പോൾ ഈ ക്യാമറ ഫ്രണ്ട് ക്യാമറയാണ്. ഈ ഫ്രണ്ട് ക്യാമറയിൽ കൂടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം നോക്കാണി വലത്തെ കയ്യാ, നേരെ മറിച്ച് നേരെ മറിച്ച് അല്ല ഇപ്പം ക്യാമറ ഇപ്പം നമ്മൾ ഫ്രണ്ട് ഇപ്പം ക്യാമറ തല തിരിച്ചിട്ട് ഇപ്പുറത്ത് പിടിച്ച കാണി നമ്മൾ നേരെ ഫ്രണ്ടിൽ ആ നേരെ ഫ്രണ്ടിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്തായി അറിയോ? അപ്പം നമുക്ക് ഇടവം കൈയായിട്ട് ഭക്ഷണം കഴിക്കണ പോലെ തോന്നുക, ഈ കൈ കൊണ്ട് കഴിക്കണ പോലെ തോന്നുക. പക്ഷെ എന്താണ് അത് നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ, ഫ്രണ്ട് ക്യാമറ ആയിട്ട് നോക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഈ കൈയായിട്ട് ഭക്ഷണം കഴിക്കണ പോലെ തോന്നും. അതേപോലെ ക്യാമറയുടെ അപ്പുറത്തെ സൈഡ് ഇതാണ്, ഇപ്പോൾ അപ്പുറത്തെ സൈഡാണ് ഫ്രണ്ട് ഭാഗം. ആ ഫ്രണ്ട് ഭാഗത്ത് എടുക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇട ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണേ. എല്ലാവരും കമൻറ്റിൽ എഴുതുന്നുണ്ട് എന്താ ഈ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന്. അതങ്ങനെയല്ല, നിങ്ങൾ നോക്കിയാൽ നിങ്ങളെ ക്യാമറയിൽ നിങ്ങൾ ചെയ്താൽ കാണി ബാക്ക് സൈഡിലും ഫ്രണ്ട് ക്യാമറയിലും ഫ്രണ്ട് ബാക്ക് സൈഡിലും അങ്ങനെ രണ്ട് ഭാഗത്തുള്ള ക്യാമറ എടുത്ത് നിങ്ങളൊന്ന് വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പം നിങ്ങൾ കഴിക്കണ ഭക്ഷണം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അത് മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല. അതുകൊണ്ടാണ് എന്തായാലും ഭക്ഷണത്തിന് മുന്നിൽ കൂടുതൽ പറഞ്ഞു പോകാൻ പാടില്ല ആർക്കൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വെക്കട്ടെ, ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളിയാണ്, മോര് കറിയാ, നല്ല ടേസ്റ്റാണ്. ഇനി നീട്ടി ഇനി ഒന്നും പറയുന്നില്ല, ഇനി ഇവിടെ കൊണ്ട് വെക്കാണ്. ഇരുപത്തിയേഴാം തീയതിക്കാലത്തെ വീഡിയോ, ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പതേക്കാല് രാത്രിത്തെ വീഡിയോ എന്നുള്ളതിൻ്റെ ലൈറ്റ് എടുത്ത് തരാം. എന്താ ഇവിടുത്തെ തിരക്കെന്നറിയോ? ഇവിടെ ഒക്കെ കണ്ടില്ലേ, നല്ല സംഭവം. ഇവിടെ ഇവിടെ നല്ല കച്ചവടം. നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇവിടെ നല്ല നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം അത്. നബിദിനത്തിൻ്റെ എന്തിൻ്റെ പരിപാടിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഡേറ്റൊക്കെ ഇരുപത്തേഴാം തീയതി നടത്തുന്ന രാത്രി നടക്കുന്ന സംഭവങ്ങളാ. എന്നാ ഓക്കെ, ഇവിടെ അങ്ങോട്ട് ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി ബോംബെൻ്റെ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലം. ഇനിയിപ്പോൾ നബിദിനം വരാൻ പോകുന്നുണ്ട്. ആ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത്. ഭയങ്കര പണത്തിൻ്റെ പണത്തിൻ്റെ പണം പണത്തിൻ്റെ കെട്ടുകൾ എറിഞ്ഞിട്ട് കളിക്കണം. അത് നബിദിനായാലും ഗണപതി ആയാലും ഗോവിന്ദായാലും എന്ത് പരിപാടിക്കും അതെ ബോംബെയിൽ അങ്ങനെ വലിയ ആഘോഷങ്ങളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ജസ്റ്റ് ഓരോന്നൊക്കെ കാണാം. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വിടുമ്പോൾ നിങ്ങൾ കാണാൻ നിൽക്കണ്ട. ഓക്കെ, ഞാൻ ഇവിടെ കൊണ്ട് വെക്കേട്ടാ. എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക.
ആഗ്രഹിച്ചതിനു വേണ്ടി പോരാടാനായില്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനു വേണ്ടി കരയരുത്. പലർക്കും പറക്കാൻ വിശാലമായ ആകാശമുണ്ട്, പക്ഷേ പലർക്കും ഇല്ലാത്തത് അത് കാണാനുള്ള കണ്ണുകളാണ്. എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുവാൻ ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ അത് സഫലമാക്കാൻ വേണ്ടി ലോകം മുഴുവൻ കൂടെ നിൽക്കും എന്ന് പറയാറില്ലേ? കയ്യിൽ കിട്ടിയതിന് ശേഷം കളയുന്നത് മാത്രമല്ല നഷ്ടം, നേടാൻ കഴിയാത്തതൊക്കെ നഷ്ടങ്ങൾ തന്നെയാണ്.
നഷ്ടങ്ങളും വേദനകളും കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ജീവിതചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ചിലർ അതിനിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിശ്ചലരായി പോകും. ചിലർ അതിൽ നിന്നും അതിജീവനത്തിന്റെ പാഠം ഉൾക്കൊള്ളും. നഷ്ടങ്ങളുടെ ചിറകിനടിയിൽ കിടക്കുമ്പോഴാണ് ഇഷ്ടങ്ങളുടെ ആകാശം കണ്ടെത്തുക. അതുവരെ കാണാത്ത പലതും കാണുന്നതും അപ്പോഴാണ്. ഒരുപാട് തോറ്റവരുടെ വിജയം അതൊരിക്കലും ചെറുതാകില്ല.